മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗറും മഞ്ജു ആണെങ്കിൽ ബീച്ചിലെല്ലാം പോയി നന്നായിട്ട് എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് അതേ ബീച്ചിലേക്ക് ഉണ്ണിയും കരുണയും കൂടെ വരുന്നത്. ഇവരെ കാണുന്ന മഞ്ജു ആണെങ്കിൽ ഞെട്ടലോടുകൂടി സാഗറിനോട് പറയുന്നുണ്ട്, സാഗറേട്ട ദാ ഉണ്ണിയേട്ടനും അതുപോലെ ഏട്ടത്തിയും കൂടെ വന്നിരിക്കുന്നു, നമുക്കവരെ കണ്ണിൽപ്പെടാതെ ഇവിടുന്ന് മാറി നിൽക്കണം. സാഗറേട്ടനാണെങ്കിൽ ഇപ്പോൾ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്നാണോ അവർ കരുതിയിരിക്കുന്നത്, അതെന്തായാലും അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് സാഗറും മഞ്ജുവും കൂടെ അവരെ കാണാതെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. സാഗർ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണ് മഞ്ജു, നമുക്ക് എത്രയും പെട്ടെന്ന് പോകാം എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അവർ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ശേഷം കരുണയും ഉണ്ണിയുമാണെങ്കിൽ വളരെയേറെ സന്തോഷിക്കുകയാണ്. കരുണ പറയുന്നുണ്ട്, എൻ്റെ കല്യാണത്തിന് ശേഷം ഞാനിപ്പോഴാണ് ഇത്രയും സന്തോഷിക്കുന്നത് ഉണ്ണിയേട്ടാ, എന്തൊരു സമാധാനം സന്തോഷവും എൻ്റെ മനസ്സിനുള്ളത്. ഇനി കമലേശ്വരം വീട്ടിൽ എനിക്ക് റാണിയെ പോലെ വാഴണം, അതുപോലെ കമലേശ്വരം ഫിനാൻസും എനിക്കും ഉണ്ണിയേട്ടനും കൂടെ ഭരിക്കണം, അവിടെ മറ്റാർക്കും നമ്മൾ അവകാശം കൊടുക്കരുത്. അങ്ങനെ കരുണയും ഉണ്ണിയും കൂടെ ഭാവി ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുകയാണ്. ശേഷം കരുണ പറയുന്നുണ്ട്, ഇനി എനിക്കൊരു ആഗ്രഹം കൂടിയുള്ളൂ, ആ കണ്ണൻ്റെ ഡെഡ് ബോഡിക്ക് മുന്നിൽ വാവിട്ട് കരയുന്ന അവളെ കൂടി കണ്ടാൽ മാത്രമേ എൻ്റെ കണ്ണും മനസ്സും എല്ലാം നിറയുള്ളൂ എന്ന് ഉണ്ണിയോടായിട്ട് കരുണ പറയുന്നുണ്ട്. പിന്നീട് മോഹിനിയാണെങ്കിൽ മഹിയോട് പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ണൻ എല്ലാവരെ പോലെ നന്നായിട്ട് നടക്കാൻ കഴിയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാവി ജീവിതം സന്തോഷകരമാകണം, ഞാൻ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് നല്ലൊരു കുഞ്ഞുണ്ടാവണം, ആ ഒരു സന്തോഷ വാർത്തയായിരിക്കണം അടുത്തത് അമ്മക്ക് നൽകേണ്ടതെന്നെല്ലാം മഹിയോടായിട്ട് മോഹിനി പറയുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, അമ്മ ആഗ്രഹിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും തന്നെ ഉടനെ നടക്കും, അതിലൊരു സംശയവുമില്ല എന്നും ഞങ്ങൾ എന്തായാലും കുറച്ച് ദിവസം പുറത്തേക്ക് യാത്ര പോകുന്നുണ്ടെന്നെല്ലാം സന്തോഷത്തോട് മഹി മോഹിനിയോട് പറയുന്നുണ്ട്. മോഹിനി പറയുന്നു, മോൾ ഒരുപാട് സങ്കടപ്പെട്ടു ഒരുപാട് കരഞ്ഞിട്ടുള്ളതിൽ എൻ്റെ മോൾ ഇനിയുള്ള കാലം സന്തോഷത്തോടുകൂടി ജീവിക്കണം, അതാണ് അമ്മയുടെ ആഗ്രഹമെന്നെല്ലാം പറയുന്നു. ശേഷം മേഘനാണെങ്കിൽ കമലേശ്വരം വീട്ടിലെത്തുന്നുണ്ട്. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താടാ മേഘ ഇത്ര നേരമായിട്ടും അവൻ്റെ ഡെഡ് ബോഡി ഇങ്ങോട്ട് എത്തിയില്ലല്ലോ എന്നെല്ലാം ചോദിക്കുന്നു. ആ ഒരു കാഴ്ച കാണാൻ ഞങ്ങളെല്ലാവരും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണെന്നെല്ലാം മേഘനോട് പറയുമ്പോൾ, ആ കാഴ്ച കാണാൻ ഇനി അധികം താമസമൊന്നുമില്ല അപ്പച്ചി, എത്രയും പെട്ടെന്ന് നമ്മൾക്ക് ആ കാഴ്ച കാണാമെന്നെല്ലാം ദുർഗയോടായിട്ട് പറയുന്നുണ്ട്. മേഘൻ പറയുന്നുണ്ട്, ഇതിൻ്റെ ചൂടെല്ലാം മാറിയതിന് ശേഷം വേണം ആ മഹാലക്ഷ്മിയെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് എല്ലാ സ്വത്തുക്കളും അവളിൽ നിന്നും ഒപ്പിട്ട് വാങ്ങിക്കണമെന്നും അതുപോലെ മഞ്ജുവിനെ എത്രയും പെട്ടെന്ന് എൻ്റെ ഭാര്യയായിട്ട് എന്നെ തിരിച്ചു കൊണ്ടുവരണം, അത് ഞാൻ അപ്പച്ചിക്കാണ് അതിനുള്ള അവസരം തരുന്നതെന്ന് പറയുന്നുണ്ട്. അതിനിപ്പോൾ എന്താ മേഘ, അല്ലെങ്കിൽ ഞാൻ നീ നിന്നെ മാത്രമാണ് എൻ്റെ മരുമകനായിട്ട് കാണുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ എന്തു വേണമെങ്കിലും അതിനു വേണ്ടി ചെയ്യുമെന്ന് ദുർഗ മേഘനോടായിട്ട് പറയുന്നുണ്ട്.
അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നമ്മൾ ഇല്ലാതാക്കിയില്ലേ, അതുപോലെ തന്നെ അവനിൽ നിന്നും അവളെ ഞാൻ നിനക്ക് തന്നെ കൊണ്ടുവന്ന് തരും, അത് ഞാൻ ഉറപ്പ് തരുന്നു എന്നെല്ലാം ദുർഗ വാക്ക് കൊടുക്കുന്നുണ്ട് മേഘന്. മേഘൻ പറയുന്നുണ്ട്, ആ സാഗറിന് കുറച്ച് ജീവനും കൂടിയുണ്ട്, അതാണിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അവനെങ്ങാനും എങ്ങനെയും രക്ഷപ്പെടുമെന്ന് വല്ല സൂചന കിട്ടിയാൽ അതിനകത്തിട്ട് തന്നെ ഞാൻ അവനിട്ട് പണി കൊടുക്കുമെന്ന് മേഘൻ പറയുന്നുണ്ട്. ശേഷം മഞ്ജുവും സാഗറും തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. സാഗറാണെങ്കിൽ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, ആ മോനും മരുമോളും നമ്മളെ കണ്ടു കാണുമോ മഞ്ജു എന്ന് ചോദിക്കുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, അതിന് സാധ്യതയൊന്നുമില്ല സാഗറേട്ടാ, നമ്മളവർ കാണാണ്ട് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തിയില്ലേ. അവരെ അവിടെ കണ്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒന്നും കൂടി എൻജോയ് ചെയ്യാമായിരുന്നു. അവരെ കണ്ടതോടെ എല്ലാ ഒരു ഇൻട്രസ്റ്റും പോയി. ഞാൻ എന്തായാലും ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് മഞ്ജു അകത്തേക്ക് പോകുന്നു. എന്തായാലും സാഗറിനാണെങ്കിൽ വല്ലാണ്ടൊരു ടെൻഷൻ ആവുന്നുണ്ട്. സാഗർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കണ്ണൻ സാറും മാർക്കോയും മരിച്ചുവെന്നാണ് മേഘൻ കരുതിയിരിക്കുന്നത്. പിന്നീട് സീരിയസ് ആയിട്ട് കിടക്കുന്ന എന്നെ അവൻ വെറുതെ വിടില്ല, എന്നെയും കൊല്ലാൻ തന്നെയായിരിക്കും അവൻ പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കണമെന്ന് ഒരു ഭയത്തോടു കൂടി സാഗർ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.